ഒരു ആദ്യമായിട്ടൊരു വഴിയിൽ നമ്മൾ പുതിയതായിട്ട് ഒരു വഴിയിൽ ഒരു വാഹനമായിട്ട് പോകുമ്പം, പ്രത്യേകിച്ച് ഗുഡ്സ് വാഹനം ഗുഡ്സ് വാഹനമായിട്ട് പുതിയതായിട്ട് നമ്മളൊരു വഴി കൂടെ വാഹനം ഓടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേനും ഇറക്കമുള്ള വഴിയാണെങ്കിൽ ആ ഇറക്കത്തിനനുസരിച്ച് നമ്മൾ എങ്ങനെയാണ് ഗിയർ കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഇതിപ്പം പാസഞ്ചർ വണ്ടിയൊക്കെ ആണെങ്കിൽ അത്ര ഒരു പ്രശ്നം വര പ്രശ്നം വരത്തില്ല. ഗുഡ്സ് വാഹനങ്ങളൊക്കെ ഹെവി വാഹനമൊക്കെ ആണെങ്കിൽ നമ്മൾ ലോഡ് കയറ്റിക്കൊണ്ട് പോകുന്ന വാഹനങ്ങൾ ഒക്കെ ആണെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് ഗിയർ ചേഞ്ച് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ചിലപ്പം ചിലപ്പം ബ്രേക്കിനെ ബാധിക്കും. ചിലപ്പം നമ്മൾ ചവിട്ടിയ ബ്രേക്ക് കിട്ടണമെന്നില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊക്കെ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അറിയത്തില്ലാത്ത വഴി, പുതുതായിട്ട് പോകുന്ന വഴിയൊക്കെ ആണെങ്കിൽ നേരത്തെ തന്നെ നമുക്കൊരു ഇറക്കമാന്നുള്ള സൂചന ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ വളരെ സ്ലോ ആയിട്ട് നിന്നിട്ട് ഗിയർ നേരത്തെ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുക. എഞ്ചിൻ ബ്രേക്ക് ഉള്ള വണ്ടിയാണെങ്കിൽ നമ്മൾ എഞ്ചിൻ ബ്രേക്ക് ഓൺ ആക്കി ഇടും. ഇപ്പം ഇതിൻ്റെ എഞ്ചിൻ ബ്രേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, ഈ ലിവറാണ്. പല പല മോഡൽ വാഹനങ്ങൾക്കും പല രീതിയിലാണ് എഞ്ചിൻ ബ്രേക്ക് കൊടുത്തിരിക്കുന്നത്. ചിലതിന് സ്വിച്ചാണ് വരുന്നത്, ഇതിന് ഇങ്ങനെ ലിവറാണ്. ഇതിങ്ങനെ മുന്നോട്ട് തട്ടിയിട്ട് കഴിയുമ്പോൾ ഇത് ഇങ്ങനെ ഓൺ ആവും. എഞ്ചിൻ ബ്രേക്ക് ഇപ്പോൾ ഓണായി. എഞ്ചിൻ ബ്രേക്ക് നമ്മുടെ ആർ പി എം പത്തിന് മുകളിലുണ്ടെങ്കിൽ മാത്രമേ എഞ്ചിൻ ബ്രേക്ക് വർക്ക് ആകത്തുള്ളൂ, ഇല്ലെങ്കിൽ അത് വർക്ക് ആകത്തില്ല. അപ്പോൾ ആർ പി എം പത്തിന് മുകളിൽ വന്നാൽ മാത്രമേ എഞ്ചിൻ ബ്രേക്ക് വർക്ക് ആകത്തുള്ളൂ. ഇപ്പം നമ്മുടെ വണ്ടി തേർഡ് ഗിയറിലാണ് പോകുന്നത്. അപ്പോൾ ഇറക്കം കൂടി വരുന്നതുകൊണ്ട് നമ്മളിപ്പം ആദ്യമായിട്ട് പോകുന്ന, ഇതിപ്പോൾ ആദ്യമായിട്ട് പോകുന്ന വഴിയല്ല, നിങ്ങൾക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്യുന്നതാണ്, കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അന്നേരം തന്നെ വണ്ടി വളരെ സ്ലോ ആക്കിയിട്ട് നമ്മൾ സെക്കൻഡിലേക്ക് ഇടും. സെക്കൻഡിൽ ഇട്ടിട്ട് നമ്മൾ ബ്രേക്ക് ഇനി ഒരു കാരണവശാലും നമ്മൾ ബ്രേക്ക് വിട്ട് ചവിട്ടരുത്. ബ്രേക്ക് നമ്മൾ നോക്കി തന്നെ ചവിട്ടണം, ലോഡ് വണ്ടിയാണെങ്കിൽ പ്രത്യേകിച്ച്. അപ്പോൾ നമ്മൾ പാസഞ്ചർ വണ്ടിയാണെങ്കിലും ഈ രീതിയിൽ തന്നെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് ഓടിക്കുവാണെങ്കിൽ കുഴപ്പമില്ല, വളരെ സേഫായിട്ട് വണ്ടി ഡ്രൈവ് ചെയ്യാൻ പറ്റും നമുക്ക്. ഇതിപ്പോൾ സെക്കൻഡ് ഗിയർ എഞ്ചിൻ ബ്രേക്ക് വിട്ട് ഇറങ്ങുവാണ്. ഇറക്കം വളരെ സേഫായിട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റും, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം ഇറക്കം ഇപ്പം ഇതിൻ്റെ ലോഡ്, ഇത് ലോഡുള്ള വണ്ടിയാണ്. ഇപ്പം ലോഡും ലോഡും ഉണ്ട്. അപ്പം ഇറക്കത്തിന് ഇനിയും പവർ, ഇറക്കം ഇനിയും കൂടുവാണെങ്കിൽ നമ്മൾ വീണ്ടും വളരെ ബ്രേക്ക് ചവിട്ടി സ്ലോ ആക്കിയിട്ട് ഫസ്റ്റ് കൊടുക്കണം. ഫസ്റ്റ് ഇത് ഇറങ്ങി സെക്കൻഡ് ഗിയറിൽ എഞ്ചിൻ ബ്രേക്ക് ഇട്ട് ഇറങ്ങി പോകാനുള്ള ഇറക്കമുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. എഞ്ചിൻ ബ്രേക്ക് എന്താണ്, അതിന്റെ പ്രവർത്തനം എന്താണെന്ന് പലരും നമ്മുടെ കമന്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പം അതിന്റെ വീഡിയോ അടുത്ത ദിവസം ചെയ്യുന്നതാണ്.
അപ്പോൾ നമ്മളിങ്ങനെ ഇറക്കമൊക്കെ ഇറങ്ങി വരുന്ന സിറ്റുവേഷനിൽ എതിരെ വണ്ടി വരുന്നുണ്ടെങ്കിൽ നമ്മൾ എതിരെ വണ്ടി വരുമ്പോൾ നമ്മൾ ആ വണ്ടിക്ക് സൈഡ് കൊടുക്കണം. വലതുവശം നോക്കണം, നമ്മൾ ഇടതുവശം നോക്കണം. അപ്പോൾ ഇടതുവശം നോക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ നമ്മുടെ വണ്ടി സൈഡ് കൊടുക്കുമ്പോൾ നമ്മൾ ഒരു കാരണവശാലും ഇടത്തോട്ട് പോകാൻ പാടില്ല. അത് വളരെയധികം ശ്രദ്ധിക്കണം. ഇനി ആ വണ്ടി കടന്നു പോകാൻ കടന്നു പോകത്തില്ല എന്ന് നമുക്ക് കോൺഫിഡൻറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവിടെ ബ്രേക്ക് ചവിട്ടി നിർത്തുകയാണ് ചെയ്യേണ്ടത്. ഒരു കാരണവശാലും നമുക്കൊരു കോൺഫിഡൻ്റ് ഇല്ലാതെ നമ്മൾ വണ്ടി കടത്തിക്കൊണ്ട് പോകരുത്. അത് അപകടം കൂടുതലുണ്ടാകത്തേ ഉള്ളൂ. ഇങ്ങനെ വളവുകളൊക്കെ ഉള്ള വഴിയാണെങ്കിൽ നമ്മൾ എപ്പോഴും പ്രതീക്ഷിച്ചേ നിൽക്കാവുള്ളൂ. എതിരെ ബൈക്കുകാരും ഒക്കെ ഓവർടേക്ക് സ്പീഡിൽ കയറി വരും. എതിരെ വരുന്ന വണ്ടി ഓവർടേക്ക് ചെയ്ത് കവർ ചെയ്ത് കയറി വരും. അപ്പോൾ എപ്പോഴും നമ്മൾ നമ്മുടെ നമ്മുടെ സൈഡ് കീപ്പ് ചെയ്ത് എപ്പോഴും നിൽക്കുക. ഇടതുവശം ചേർന്ന് നമ്മൾ നിൽക്കുക. പ്രത്യേകിച്ച് വലിയ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഇടതുവശം ചേർന്ന് നിൽക്കാൻ പാടുള്ളൂ. എന്തെങ്കിലും ഒരു തട്ടമുട്ടോ വന്നു കഴിഞ്ഞാൽ പോലും, അങ്ങനെ വരാതിരിക്കട്ടെ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ പോലും നമ്മുടെ പക്ഷത്ത് ന്യായം ഉണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ റോങ് സൈഡ് ഒരിക്കലും കയറാൻ പാടില്ല. എതിരെ വരുന്ന വണ്ടിക്കാർ ചിലപ്പം പിടിവിട്ടായിരിക്കും വരുന്നത്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയെ വന്ന് തട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ വണ്ടി വലിയ വണ്ടിയാണ്. എപ്പോഴും നമ്മുടെ വണ്ടി വന്ന് ഇങ്ങോട്ട് വന്ന് കയറിയാലും അങ്ങോട്ട് ചെന്ന് കയറിയാലും എല്ലാം അപകടമാണ്. എത്ര വലിയ എത്ര വർഷം വണ്ടി ഓടിച്ച് എക്സ്പീരിയൻസ് ഉള്ള ആളാണെന്ന് പറഞ്ഞാൽ പോലും അപകടം ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ട്. ഒരു നിമിഷത്തെ അശ്രദ്ധ ആർക്കും അപകടം വരുത്തി വയ്ക്കും.
കയറ്റത്തിൽ ഒരു വാഹനം എങ്ങനെ നിർത്തിയെടുക്കാം എന്നുള്ളതിനെ പറ്റി നമ്മളൊരു വീഡിയോ യൂട്യൂബിൽ ചെയ്തിരുന്നു. അത് ഏകദേശം ഒരു ഒന്നര ലക്ഷത്തോളം ആളുകൾ ആ വീഡിയോ കണ്ടു. അപ്പോൾ അതിനകത്ത് കമൻറ്റ് സെക്ഷനിൽ ഒരുപാട് ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് വണ്ടി എടുക്കുന്നത്, കയറ്റത്തിൽ ലോഡ് വണ്ടിയൊക്കെ ആണെങ്കിൽ ഹാൻഡ് ബ്രേക്ക് ഇട്ട് എങ്ങനെയാണ് വണ്ടി നിർത്തിയെടുക്കുന്നത് എന്നുള്ളൊരു സംശയം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളൊരു മറുപടിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ നിത്യജീവിതത്തിൽ പലപ്പോഴും നമുക്കിതുപോലെ കയറ്റത്തൊക്കെ നിർത്തിയെടുക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പം വണ്ടി ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലോഡ് കയറ്റി ലോഡ് കയറ്റി കഴിയുമ്പോൾ നമ്മൾ ആ ഒരു അത്യാവശ്യം നല്ലൊരു കയറ്റമാണ്. ആ കയറ്റത്തെ വണ്ടി ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് എങ്ങനെയാണ് നിർത്തിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് നിങ്ങൾ വലിയ വണ്ടിയാണല്ലോ എന്നോർത്തുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കാണാതിരിക്കേണ്ട. വലിയ വണ്ടിയിൽ കാണിക്കുന്ന എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ചെറിയ വണ്ടിയിലും ചെയ്യാവുന്നതാണ്. ഇതെല്ലാം വാഹനത്തിൻ്റെ വലിപ്പം മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കി എല്ലാ കാര്യങ്ങളും സെയിം ആണ് കേട്ടോ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം. അപ്പോൾ വണ്ടി ലോഡായിട്ടുണ്ട്, ഇവിടുന്ന് വണ്ടി എടുക്കാം ഇനി നമുക്ക്. അപ്പം നിങ്ങൾ ഓടിക്കുന്ന ഏത് വണ്ടിയാണെങ്കിലും ഇതുപോലുള്ള ഓരോരോ ചെറിയ ചെറിയ പരീക്ഷണങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ഓരോ കണ്ടുപിടുത്തങ്ങൾ നടത്താം, മറ്റുള്ളവർക്ക് ദൂഷ്യമില്ലാത്ത രീതിയിൽ, പുറകെ വരുന്ന വണ്ടിക്കാർക്ക് ദൂഷ്യമില്ലാത്ത രീതിയിൽ. ഇപ്പോൾ നമ്മളിതുണ്ടോ കയറ്റത്തെ വണ്ടി വണ്ടി നിർത്തിയേക്കുവാണേ. ഓക്കെ, ഇവിടെ നമുക്ക് നിർത്താം. വേണ്ട, അപ്പം ബ്രേക്ക് ചവിട്ടി പിടിച്ചിരിക്കുകയാണ്, ന്യൂട്രാക്കിയിരിക്കുകയാണ്. ബ്രേക്ക് തന്നെ കാലെടുത്ത് കഴിഞ്ഞാൽ ഇതുണ്ട് പുറകോട്ട് വണ്ടി പുറകോട്ട് ഉരുളും.
നമുക്ക് ഹാൻഡ് ബ്രേക്ക് ഇടാം. ഇതാണ് ഇതിൻ്റെ ഹാൻഡ് ബ്രേക്ക്. എയർ ബ്രേക്ക് വണ്ടിയാണ്. ഹാൻഡ് ബ്രേക്ക് ഇങ്ങനെയാണ്. നിങ്ങളുടെ ഫ്ലൂയിഡ് ബ്രേക്ക് വണ്ടിയാണെങ്കിലും ഇതേ രീതിക്ക് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് ഹാൻഡ് ബ്രേക്ക് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഹാൻഡ് ബ്രേക്ക് പാർക്ക് ബ്രേക്ക് എന്ന് പറയും. ഇങ്ങനെ ഓഫ്, ഇങ്ങോട്ട് ഓഫ്, ഇങ്ങോട്ട് ഓൺ. വണ്ടി ഇപ്പം ന്യൂട്രലാണ് കിടക്കുന്നത്. ഞാൻ ബ്രേക്ക് ചവിട്ടി പിടിച്ചിരിക്കുകയാണ്. ക്ലച്ച് ചുമ്മാ കാല് വെച്ചെന്നേ ഉള്ളൂ. കാലെടുത്തു, ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് ബ്രേക്ക് മാത്രം ചവിട്ടി പിടിച്ചേക്കുവാണേ. ഹാൻഡ് ബ്രേക്ക് ഇടാം. ഹാൻഡ് ബ്രേക്ക് ഇട്ടു. ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്തു. ഉണ്ടോ, ബ്രേക്കിൽ നിന്ന് കാലെടുത്തു. ഇനിയിപ്പോൾ നമുക്ക് ഹാൻഡ് ബ്രേക്കിൽ വണ്ടി എടുക്കണം, മുന്നോട്ട് എടുക്കണം. അപ്പോൾ നമുക്ക് ഹാൻഡ് ബ്രേക്ക് വണ്ടി എടുക്കും, ബ്രേക്കിൽ നമുക്ക് കാല് വെക്കേണ്ട കാര്യമില്ല. ഹാൻഡ് ബ്രേക്ക് കാല് വെക്കുന്നില്ല, വണ്ടി എടുക്കുന്ന അങ്ങനെ നോക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ക്ലച്ച് ചവിട്ടി വണ്ടി ഫസ്റ്റ് ഗിയർ ആണെന്ന് ഉറപ്പ് വരുത്തണം. ഫസ്റ്റ് ഗിയറിൽ തന്നെ എടുക്കാവുള്ളൂ കേട്ടോ. ഫസ്റ്റിന് പകരം തേർഡ് ഗിയർ ആയി പോകരുത്. ഫസ്റ്റ് ഗിയറിൽ തന്നെ നമ്മൾ എടുക്കുക. അപ്പോൾ ഈ ഡ്രൈവിംഗ് ഫീൽഡിൽ തുടക്കക്കാർക്കൊക്കെയാണ് ഇത്തരം വീഡിയോകളിൽ ഇത്തരം ഇങ്ങനെ ഈ രീതിയിലൊക്കെ ആവശ്യം. ഹെവി ഡ്രൈവർമാർക്ക് ഇങ്ങനെ എടുക്കാറില്ല കേട്ടോ. ഞാൻ അതിപ്പം സംശയം ചോദിച്ചതിൻ്റെ പേര് കാണിച്ചെന്നേ ഉള്ളൂ. നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഹാൻഡ് ബ്രേക്കിൽ ഒന്ന് വണ്ടി എടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മളിതിനകത്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഗിയർ ഇട്ട് വെച്ചേക്കുവാണ്. ഇനിയിപ്പോൾ നമ്മൾ ക്ലച്ചിൻ്റെ ബൈറ്റിംഗ് പോയിന്റിലോട്ടാണ് പിടിക്കുന്നത് കേട്ടോ. ആക്സിലേറ്റർ പയ്യെ കാല് കൊടുത്ത് നമ്മൾ ക്ലച്ചൊന്ന് കൊള്ളിക്കുകയാണ് ചെയ്യുന്നത്. ക്ലച്ച് പയ്യെ ഒന്ന് പയ്യെ ഒന്ന് കൊള്ളിക്കാൻ വണ്ടിക്ക് ഒരു വൈബ്രേഷൻ വ്യത്യാസം വരുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഫസ്റ്റ് നിൽക്കുകയാണ് കേട്ടോ. ഉണ്ടോ, ക്ലച്ച് ഞാൻ പകുതി ക്ലച്ച് ഞാൻ പകുതി കൊള്ളിച്ചു. ആക്സിലേറ്റർ ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ലോഡ് വണ്ടി ആയതുകൊണ്ട് ആക്സിലേറ്റർ കൊടുത്ത് എന്നിട്ട് നമ്മൾ ഈ ഹാൻഡ് ബ്രേക്ക് അങ്ങ് എടുക്കുവാണ് ഉണ്ടോ. എന്നിട്ട് പയ്യെ ക്ലച്ച് വലിക്കുവാണ് കേട്ടോ. ബ്രേക്ക് ഇല്ലാതെ വണ്ടി എടുത്ത് പോയുണ്ടോ.
പുതിയതായിട്ട് വാഹന ഫീൽഡിലേക്ക് ഇറങ്ങുന്നവർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. അതായത് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പം വഴിയിൽ ഗട്ടർ ഉണ്ടെങ്കിൽ നമ്മൾ ക്ലച്ച് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് ക്ലച്ച് ഔട്ടേണ്ടത് എന്നൊക്കെ ഒത്തിരി ആൾക്കാർ നമ്മുടെ വാട്സപ്പ് വഴി കമന്റ് സെക്ഷനിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇതുണ്ട്, ഇപ്പൊ ഈ വഴിക്ക് നല്ല വഴിക്ക് ഇങ്ങനെ വണ്ടി ഓടി വരുവാണ്, അപ്പോൾ ഗട്ടറുണ്ട്. അപ്പോൾ ഹെവി വണ്ടി ഗുഡ്സ് വണ്ടിയൊക്കെ ആണെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് ഇങ്ങനെ ബ്രേക്ക് ചവിട്ടി നമ്മളൊന്ന് ഡൗൺ ചെയ്ത് ചെറുതായിട്ട് ഡൗൺ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നല്ല കട്ടിങ് ഉള്ള വഴിയൊക്കെ ആണെങ്കിൽ, ഇതിപ്പോൾ ചെറുതായിട്ട് കട്ടിങ് പോലെയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള വഴിയൊക്കെ ആണെങ്കിൽ ലോഡിൻ്റെ അനുസരിച്ച് നമ്മൾ ചെറുതായിട്ടൊന്ന് ക്ലച്ച് ഒന്ന് ഒന്ന് ചവിട്ടി കൊടുക്കുവാണെങ്കിൽ നമ്മുടെ വണ്ടിയുടെ ഗിയർ ബോക്സ്, ഹൗസിങ്, അതുപോലെ തന്നെ ജോയിന്റ്, അങ്ങനെയുള്ള ഭാഗങ്ങൾക്കൊന്നും കംപ്ലൈന്റുകൾ ഉണ്ടാകാതിരിക്കും. അപ്പൊ നിങ്ങൾ വിചാരിക്കും ക്ലച്ച് താങ്ങി ഓടിക്കണമെന്നാണ്. ക്ലച്ച് താങ്ങി ഓടിക്കുന്നതല്ല, നമ്മൾ ആ വണ്ടി ആ കുഴിയിൽ കയറി ഇറങ്ങുമ്പോഴത്തേനും ആ ഒരു പെട്ടെന്ന് വരുന്ന ഒരു ഇമ്പാക്ട് തടയാൻ വേണ്ടി അത് ക്ലച്ച് ഒന്ന് ചവിട്ടി കൊടുക്കുകയാണെങ്കിൽ അത് വളരെയധികം നല്ലതായിരിക്കും. റോഡിൽ കൂടെയൊക്കെയും വീതി കുറഞ്ഞ വഴി കൂടെയൊക്കെ നമ്മൾ വണ്ടി ഓടിക്കുമ്പോഴത്തേനും നമ്മുടെ പുറകിൽ കൂടെ ആ വണ്ടികൾ സ്വാഭാവികമായിട്ട് ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി കയറി വരും. അപ്പൊ നമ്മൾ ഇടതുവശം ചേർക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ ഇടതുവശത്ത് പോസ്റ്റുകൾ നിൽപ്പുണ്ട്, അതുപോലെ തന്നെ ആൾക്കാർ നിൽപ്പുണ്ട്. അതൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അല്ലാതെ നമ്മൾ നമ്മൾ ആദ്യമായിട്ട് വണ്ടി ഓടിക്കുന്നവർക്കുണ്ടാകുന്ന ഫീലുകളൊക്കെയാണ് ഈ പറയുന്നത് കേട്ടോ. അല്ലാതെ പ്രൊഫഷണലായിട്ട് വണ്ടി ഓടിക്കുന്നവർക്ക് വേണ്ടിയുള്ള വീഡിയോ അല്ല ഇത്. അപ്പോൾ ഇപ്പോൾ ഒരു വണ്ടി നമ്മളെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി കയറി വരുവാണെങ്കിൽ നമ്മൾ നോക്കേണ്ടത് നമ്മുടെ ഇടതുവശം മെയിനായിട്ട് ശ്രദ്ധിക്കണം. ആ വണ്ടി കയറി വരുമ്പോൾ നമ്മൾ പേടിച്ചിട്ട് ചിലപ്പോൾ ഇടത്തോട്ട് ഒതുക്കി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഇങ്ങനെ പോസ്റ്റൊക്കെ നിൽപ്പുണ്ട്, അതേ തട്ടാനുള്ള സാധ്യതകളുണ്ട്. കലുങ്കുണ്ടെങ്കിൽ അതേ തട്ടാനുള്ള സാധ്യതയുണ്ട്. സൈഡിൽ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പ്രശ്നങ്ങളാണ്. അപ്പം അതെല്ലാം നോക്കി നമ്മൾ വളരെ ശ്രദ്ധയോടെ പുറകിൽ നിന്ന് വണ്ടിയെ നമ്മൾ കയറ്റി വിടണം. പലരും ചോദിക്കുന്ന ചോദ്യമാണ്, വലിയ വാഹനത്തിന്റെ ലെഫ്റ്റ് സൈഡ് judgement എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് എന്നുള്ളത്. അപ്പം നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഇടതുവശം മനസ്സിലാക്കാൻ വേണ്ടി സ്റ്റിയറിങ്ങിന്റെ നമ്മൾ ഏത് വണ്ടിയാണ് ഡ്രൈവർ സീറ്റിൽ ഇരിക്കുമ്പോഴത്തേനും ആ വണ്ടിയുടെ ക്യാബിന്റെ, അതായത് ഡാഷ്ബോർഡിന്റെ പകുതിയാണ് ഇടതുവശം ടയർ വരുന്നതെന്നുള്ളത് നമ്മൾ എല്ലാം ഒന്ന് രണ്ട് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. നമ്മൾ ആളുടെ പൊക്കം അനുസരിച്ച് അതിൽ മാറ്റം വരും. പൊക്കം കുറവുള്ള ഒരാളാണ് വണ്ടി ഓടിക്കുന്നതെങ്കിൽ ആ അളവിൽ വ്യത്യാസം വരും. അപ്പോൾ എതിരെ ഒരാൾ നിൽപ്പുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു വണ്ടി പാർക്ക് ചെയ്ത് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു കണക്കും പ്രകാരം നമ്മൾ ഒരിക്കലും വണ്ടി ഓടിക്കാൻ പാടില്ല. അപ്പം ഏത് വണ്ടിയാണെങ്കിലും നമ്മൾ കൈക്കിണങ്ങുന്നിടം വരെ അതൊന്ന് ട്രൈ ചെയ്തിട്ട് മാത്രമേ ആ ജഡ്ജ്മെൻ്റൊക്കെ നമുക്ക് മനഃപ്പാഠമാക്കാൻ പാടുള്ളൂ.